ഞാനും ആയിഷ ബിബി ഇതാ ലിഫ്റ്റിലാണുള്ളത്. നമ്മൾ തിരുവനന്തപുരം വരെ പോവുകയാണ് ഗായ്സ്. ഞാനും ആയിഷ ബിബിയും ടീമും നമ്മൾ തിരുവനന്തപുരം പോവുകയാണ് ഗായ്സ്. ഇതാ നമ്മളിവിടെ എത്തി. കേക്കക്കോട്ട, ഭീമാപ്പള്ളി, സംഗമം എല്ലാം പോണമെന്നുണ്ട്. നമ്മളിങ്ങനെ പോകും, പോയിരിക്കും ഇൻഷാ അല്ലാ. ആയിഷ ബിബി, ആയിഷ ബിബിന്റെ കണ്ണ് മാത്രമേ കാണുള്ളൂ കേട്ടോ. അതിന് ലാസ്റ്റ് പിന്നെ പറയണ്ടേ. പിന്നെന്താ ഏ വീഡിയോ നമ്മളിങ്ങനെ വീഡിയോ നമ്മളിങ്ങനെ വൈറലാകണ്ടേ, ഏതെങ്കിലും ആകണ്ടേ. ഒരു ട്രെയിൻ യാത്ര ഗായ്സ്. ഇപ്പൊ ഞാന്, നമ്മളെ ഉമ്മാമ, നമ്മളെ ഫാമിലി അടക്കം ഒരു യാത്ര, അടിപൊളി യാത്ര ഗായ്സ് പോയി വരികയാണ്. അപ്പോൾ നിങ്ങൾക്ക് Nostalgia ആയിട്ടുള്ള യാത്ര ഇതിലൂടെ കാണാൻ ട്രെയിൻ വരുന്നുണ്ട് ഗായ്സ്. നമ്മളെ ട്രെയിൻ ഇതാ, നമ്മളിതാ ട്രെയിനിൽ തിരുവനന്തപുരത്തേക്കുള്ള യാത്ര തുടങ്ങി. ഇനി ഇന്ന് നാളെ രാവിലെ അവിടെ എത്തും. നല്ല വീഡിയോ ആയിട്ട് ഇനി നിങ്ങൾക്ക് നല്ല നല്ല വീഡിയോ, അതായത് നല്ല വീഡിയോ എന്ന് ഉദ്ദേശിക്കുന്നത് എൻ്റെ മുന്നിൽ പെടുന്ന വീഡിയോ എല്ലാം ഇതിൽ വരും ഗായ്സ്. അപ്പോൾ സീറ്റ് കണ്ടുപിടിച്ചു, സീറ്റ് കണ്ടുപിടിച്ച് തളർന്നു പോയി ഗായ്സ്. കാരണം അത്രയും നമ്മളെ ഫാമിലി ആയിട്ടുള്ള ഒരു യാത്രയാണ്. കാരണവരുടെ സാന്നിധ്യത്തിലാണ് നമ്മളിതാ ഫാമിലി ടൂർ പോകുന്നത്. കുറെ ആൾക്കാരുണ്ട്, പക്ഷെ അവരൊന്നും വീഡിയോയിൽ വരാൻ താല്പര്യപ്പെടാത്തതുകൊണ്ട് എനിക്ക് ഇവരുടെ മുഖം മാത്രം കാണിക്കാനുള്ള ഇത് പെർമിഷൻ. നമ്മളെ ഷൊർണൂറെത്തി ഗായ്സ്. ഇപ്പോൾ ഷൊർണൂർ ഇവിടെ നിർത്തിയിട്ടുള്ളത്. ഞാൻ അല്പസമയത്തിനുള്ളിൽ ഇവിടുന്ന് പുറപ്പെടും. ചായ കുടിക്കാന്ന് വെച്ചാൽ കുടിക്കാണ്ടിരിക്കാൻ കഴിയില്ല, പക്ഷെ എന്നാണ് ചായ ടേസ്റ്റ് ഉണ്ടോ ചോദിച്ചാൽ ഒപ്പിക്കാം, അത്രേ പറയാൻ പറ്റും. അതെല്ലാം ക്വാളിറ്റി ഇല്ല, ക്വാളിറ്റി കുറവില്ല, പക്ഷെ ഒപ്പിക്കാം, അത്രേ ഉള്ളൂ. കണ്ടോ ചായൻ്റെ കോലം കണ്ടോ ഗായ്സ്? വാവ്, ഫാന്റാസ്റ്റിക് ചായ. പക്ഷെ എന്താണ് ചെറുങ്ങനെ വായിലേക്ക് കൊള്ളും ഗായ്സ്. ഇതാ ഇപ്പോൾ നല്ല ചിക്കൻ ബിരിയാണിയും ചിക്കൻ പൊരിച്ചതും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രാത്രി സമയം എട്ട് മണി. പിന്നെ ഫുഡും കഴിച്ച് നല്ലൊരു ഉറക്കം ഗായ്സ്.